ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു പത്ത് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പോഴതിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരെണ്ണം ഇച്ചിരി മിറ്റിപ്പോയി കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലെ നാലായിട്ട് കീറി ഇങ്ങനെ എടുക്കണം. ഇത് നല്ല ഇളത്. അപ്പോൾ പുതിയതായിട്ട് ഞാൻ ഇട്ട വള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കാശ് വരണതേ ഉള്ളൂ. അപ്പോൾ നാലായിട്ട് കീറി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അത് അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്കയൊക്കെ നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ വളരെ കുറച്ച് കോവയ്ക്കയാണുള്ളത്. ഒരെണ്ണം ഇതേപോലെ പഴുത്തു. അപ്പോൾ കുറച്ചേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ ഇതുപോലെ പഴുത്തതൊക്കെ ഒരുപാട് എടുക്കാൻ പാടില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റും പോകും. അതേപോലെ തന്നെ അത്ര നല്ല ഇതായിരിക്കുമല്ലോ എടുക്കുന്നത്. അത് വെന്ത് കിട്ടാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നല്ല ഇളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുക. അത് സ്റ്റീൽ പാത്രമായതുകൊണ്ട് ഭയങ്കര പൊട്ടലാണ്. ഞാൻ തീ ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്തപ്പോഴത്തേനും ശാന്തമായി. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിരുന്നു. ഇത് സ്റ്റീൽ പാത്രം ആയതുകൊണ്ടാണ് അങ്ങനെ പൊടുപൊടാ പൊട്ടിയത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അപ്പോൾ സവാള ഇട്ട് കൊടുത്താലും മതി. പിന്നെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും, പ്രത്യേക ഒരു ടേസ്റ്റും കൊഴുപ്പും കിട്ടും. സ്റ്റീൽ പാത്രത്തിലൊക്കെ ഇതെല്ലാം കുക്കിംഗ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കരുതലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ വറ്റൽമുളക് അപ്പോഴിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോഴിത് എല്ലാം പൊടുപൊടാ തെറിച്ചുകൊണ്ട് നിന്നുകൊണ്ട് പിന്നെ ഇട്ട് കൊടുത്തില്ലേ.
അതുപോലെ പാത്രത്തിൽ കയറി തീ പിടിക്കാനും ചാൻസാണ് അങ്ങനെ ചെയ്യുമ്പോഴത്തേന്. അതൊക്കെ ശ്രദ്ധിക്കുക. വേറെ ഇരുമ്പ് ചട്ടിയിലെ മൺചട്ടിയിലൊക്കെ ചെയ്യണവർക്ക് പ്രശ്നമില്ല. പിന്നെ നോൺ സ്റ്റിക്ക് പാൻ അതിലൊക്കെ ചെയ്യണവർക്ക് കുഴപ്പമില്ല. ഓക്കെ, ഇനി ഇതിലേക്ക് അപ്പോഴൊന്ന് വാട്ടിയെടുത്തതേ ഉള്ളൂ കുഞ്ഞുള്ളി. അതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ ഇനി ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കൊക്കെ അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. ഇതിന് മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പിടി തേങ്ങ, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത മുളക് പൊടിയാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ മുളക് പൊടി എരിവുള്ളതൊക്കെ ആണെങ്കിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ സ്പൂണാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനെ ഇനി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ? അപ്പോൾ നല്ലതുപോലെ വേവണം. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കുക.
എന്താ അത്?
അപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവ് പോലെ തോന്നുന്നുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഉപ്പൊക്കെ ഇവിടെ വെന്ത് ഉപ്പൊക്കെ പാകത്തിന് ആയിട്ടുണ്ടാവും. ഇനി അരപ്പിൻ്റെ പശചോയൊക്കെ ഒന്ന് മാറ്റണം.
അപ്പോഴിതിവിടെ നല്ലപോലെ വെന്ത് തോർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ സ്റ്റീൽ പാത്രത്തിൽ കുക്ക് ചെയ്യുന്നത് ഒരു വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. എന്താ മുട്ട ഒഴിച്ചപ്പോൾ എല്ലാം അതിൽ കയറി പിടിക്കുന്നു. ഞാൻ തീയാണെങ്കിൽ നല്ല കുറച്ച് ലോയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോഴേ ഇഷ്ടമുള്ളവർക്ക് മുട്ട കൂടെ ഇട്ട് കൊടുക്കുക, ഇല്ലാത്തവർക്ക് അതങ്ങ് ഒഴിവാക്കാം. ഓക്കെ, ഇപ്പം മുട്ടയെല്ലാം ഇവിടെ വെന്ത് യോജിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. മുട്ടയും കൂടെ ഇട്ട് തന്നെ ചെയ്യണം കൂട്ടുകാരെ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ല പോലെ കിണ്ടി തോർത്തിയെടുക്കണം, നല്ലവണ്ണം തോർത്തിയെടുക്കണം എണ്ണയിലിട്ട് ഇങ്ങനെ. എന്നാലേ ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ മുട്ടയും കൂടെ ചേർത്തപ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റായി വന്നു. കണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.